Hello guys, FC player കരിയറിൻ്റെ 10ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം ഞാൻ പറഞ്ഞിരുന്നു പുതിയ എപ്പിസോഡിൽ നമ്മൾ പുതിയ ലീഗ് പുതിയ ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നതിനെ പറ്റി. അപ്പോൾ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള കളികളെല്ലാം അവസാനിപ്പിച്ച് ഞാൻ പുതിയൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ക്ലബ്ബെന്ന് പറഞ്ഞാൽ അങ്ങനെ ചില്ലറ ക്ലബ്ബൊന്നുമല്ല, നല്ല ഹെവി ഒരെണ്ണത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്ബോൾ ലീഗുകളിലൊന്നായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നമ്മളെ ലെജൻഡറി ക്ലബ്ബുകളിലൊന്നായ ലിവർപൂളിലാണ്. അപ്പോൾ നമ്മളെ ഈ സീസണിൻ്റെ മെയിൻ ടാർഗറ്റ് എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിൽ, അതായത് ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം അടുത്ത സീസണിൽ നമുക്ക് റയൽ മാഡ്രിഡുമായിട്ടൊരു കരാർ കോൺട്രാക്റ്റ് ഒപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രയൽ സീസണാണ് ഈ സീസൺ. നമുക്ക് പ്രീമിയർ ലീഗിൽ കളിച്ച് ആ കരാറിനുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അപ്പിയറൻസ്. നമ്മൾ 80% മേളിൽ കളികൾ കളിക്കണം, അത് കുഴപ്പമില്ല. 80% മേളിൽ നമുക്ക് മാച്ച് ഫിറ്റ് കിട്ടും, വേറെ ഇഞ്ചുറി ഒന്നും വന്നില്ലെങ്കിൽ. പിന്നെ രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് the box goal. നമ്മളെ ഗോൾ പോസ്റ്റിന് മുമ്പ് ഫ്രണ്ടിലുള്ള ബോക്സിന് ഉള്ളിൽ നിന്ന് 25 ഗോൾ അടിക്കണം. അതൊരു ഈസി ടാർഗറ്റാണ്, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. പിന്നെ ഹാട്രിക്ക്, 5 ഹാട്രിക്ക് അടിക്കണം, അതും കുഴപ്പമില്ല, ഈസി ആയിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷണൽ ടാർഗറ്റ് ഉണ്ട്. ഒന്ന് ഹെഡർ പാസ്, 13 ഹെഡർ പാസ് ചെയ്യണം, അല്ലെങ്കിൽ win league cup, league cup അടിക്കണം. നമ്മളെന്തായാലും ലീഗ് കപ്പ് എന്തായാലും വിൻ ചെയ്യും. അപ്പോൾ എന്തായാലും ഓപ്ഷണൽ ടാർഗറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ റയൽ മാഡ്രിഡിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സീസൺ നമ്മുടെ മെയിൻ ടാർഗറ്റ്. പിന്നെ നമ്മൾ മാക്സിമം ഗോളൊക്കെ അടിക്കാം. നമുക്ക് ഇൻസൈഡ് the box goal 25 മതി, അപ്പോൾ ഈസി ടാർഗറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത മത്സരത്തിലോട്ട് പോവാം. Match day Liverpool versus Crystal Palace ആണ്. സ്റ്റാൻഡിങ് നോക്കുകയാണെങ്കിൽ ലിവർപൂൾ ഒരു കളി മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കളിയാണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്, ഫുട്ടേജ്. ഓക്കെ, അപ്പം ലിവർപൂൾ വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് മത്സരത്തിൽ ഞാൻ ഫസ്റ്റ് 11-ൽ തന്നെ ഉണ്ട്. സ്ട്രൈക്കർ മുഹമ്മദ് സലാ ഉണ്ട് നമ്മളെ കൂടെ.
All eyes on one man. He's been in stunning form, scoring goals for fun. It's Liverpool. They take on Crystal Palace. Well, you could almost put this scene on a postcard.
Okay, Liverpool versus Crystal Palace.
Sun shining brightly at Anfield. Absolutely perfect. My name is Derek Ray, and sitting alongside me in the commentary position is the former Arsenal and West Ham midfield player, Stuart Robson.
Oh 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 Martinelli കയറുന്നുണ്ട്.
I'm looking forward to bringing you action from the Premier League coming right up.
ഓഹോ, നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ വേസ്റ്റായി.
It is Liverpool up against Crystal Palace.
Well, thanks, Derek. I would say it was a very solid start by Liverpool on match day one.
Okay, pass കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി. ആ ഒരു വിങ്ങി കൂടെ തന്നെ കയറാം.
Yes, there were a few tired legs towards the end of the game, but in the main, they looked a well-drilled outfit.
oh, Crystal Palace അവന്മാരെന്നെ tackle ചെയ്ത്.
More of the same today, I expect.
Well, the supporters think it's on.
Shoot, goal goal.
That is a very bright start.
9-ാം minute first goal.
Perfect way to open.
ഇപ്പോൾ ആദ്യത്തെ goal.
Well, I have to say, this is a really good goal. He skips past his marker, and that gives him the space to get his shot away.
15 metre ദൂരെ എന്നുള്ള ഗോളായിരുന്നു.
Excellent stuff from him.
Okay, നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പൊളിച്ചിട്ടുണ്ട്.
Well, just look at his reaction. That could prove to be a massive goal for his team.
9-ാം minute ലിവർപൂളിന്റെ ആദ്യത്തെ goal.
So Palace get the game restarted.
Crystal പാലസിനെതിരെ നമ്മൾ ലീഡ് പിടിച്ചിട്ടുണ്ട്.
Disappointed to have conceded. Now can they come up with a quick response?
oh ഓ ഒരു അവസരമായിരുന്നു, പക്ഷേ വേസ്റ്റായി, അത് വേസ്റ്റായി, അത് വേസ്റ്റായി. സല അവിടെ ഉണ്ട്. സല, മുഹമ്മദ് സലാ അവിടെ ഉണ്ട്.
Hardy.
Hardy crystal palace കയറുന്നു. okay, Tackle ചെയ്ത്, ടാക്കിൾ ചെയ്ത്.
A very good tackle.
മുഹമ്മദ് സാലയ്ക്ക് പാസ് ഇട്ടിട്ടുണ്ട്. പെലിഗ്രീനി കയറുന്നു.
Is this the moment?
Shoot shoot. Oh, നല്ലൊരു അവസരമായിരുന്നു അത്, പക്ഷേ waste ചെയ്തു.
Able to clear the danger, at least for now.
വീണ്ടും ക്രിസ്റ്റൽ പാലസ്. ഓക്കെ, കിട്ടി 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 കിട്ടി.
Showing a real will to win the ball.
മൊസാല മൊസാല.
This looks interesting. Oh, genuine chance.
Oh, goal, second goal.
And it's in! Liverpool! Is there a way back for the opposition now?
22-ാം minute നമ്മൾ ഡബിളാക്കി lead.
Yeah, here's the setup play.
മിക്കവാറും പ്രീമിയർ ലീഗിലെ ഗോൾഡൻ ബൂട്ട് നമ്മൾ തൂക്കും.
Well, it's a great back heel, isn't it? And the movement is good, making for a comfortable finish. It's a really great goal. Well, that's just what he wanted. He has to be happy with this performance.
coach ഹാപ്പിയാണ്, Coach ഹാപ്പിയാണ്.
They've been good today.
And the ball is moving again. 2-0 is how it stands.
ഓ ഓ ഒരു അവസരമായിരുന്നു. അവിടെ ടാക്കിൾ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക്. ഓക്കെ, കിട്ടി. നമ്മളെ ടീമിന്റെ കിട്ടിയിട്ടുണ്ട്.
And I'm hearing that something has happened in the City game.
സെമ്പീനി, Pellegrini.
Let's hear all about it from Alex.
ഓ ശേ,
It's a goal from Manchester City. They're back level. It's 1-1 with 26 minutes played.
Okay, tackle.
Thanks as always, Alex.
Okay, നമുക്ക് ആ ഒരു വിങ്ങിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം.
Liverpool in a position of menace.
ഒരു പാസ്, ഒരു പാസ്, ഷൂട്ട് ഷൂട്ട്. ഓ, നല്ലൊരു
Full marks to the keeper.
Well, what a reaction from the goalkeeper.
പാസ്സായിരുന്നു, പക്ഷേ മിസ്സായി.
Such a good save in the end.
And the substitution will occur now.
crystal palace ഇപ്പം തന്നെ സബ് ഇറക്കി തുടങ്ങി. ഫസ്റ്റ് Half പോലും ആയിട്ടില്ല.
കോർണർ, ഈ കോർണർ നമുക്ക് വെളിയിലോട്ട് മേടിക്കാം. വെളിയിലോട്ട് മേടിച്ചിട്ട് നമുക്ക് ഒരു assist ആക്കി മാറ്റാൻ പറ്റുമോ നോക്കാം.
Well shown inside.
ഈ വിങ്ങിൽ കൂടെ കയറാം. ഈ വിങ്ങിൽ കൂടെ കയറിയിട്ട് ഒരു പാസ്.
And Salah!
oh Mo Salah, oh
And what a close shave it was.
Mo Salah അത് വേസ്റ്റ് ചെയ്ത്. കുഴപ്പമില്ല കുഴപ്പമില്ല.
So making the substitution now.
നമ്മൾ 2 ഗോളിൻ്റെ ലീഡാണ്. വീണ്ടും Crystal Palace sub. Crystal Palace അവരുടെ കയ്യിലുള്ള പ്ലെയേഴ്സിനെ മൊത്തം ഇറക്കാനുള്ള പ്ലാനാണ്. രക്ഷയില്ല രക്ഷയില്ല, ഈ കളി നമ്മൾ തൂക്കും. തുടർച്ചയായി രണ്ടാമത്തെ വിജയം നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്.
But he could give it away.
okay, ഒരവസരം ഒരവസരം. ഓ, ആ അവസരം അവിടെ പോയി. ഓക്കെ, വീണ്ടും ആ അവസരം കിട്ടി.
Oh, he's lost possession.
ഒരു അസിസ്റ്റ്, ഒരു അസിസ്റ്റ്,
He cuts it back.
Goal.
And there is the goal!
ഒരു അസിസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഗോൾ.
He's found the net. Shy and confined.
3 ഗോളിൻ്റെ lead. എതിരല്ലാത്ത 3 ഗോളിന് നമ്മൾ ലീഡ് അടിച്ചിട്ടുണ്ട്.
Well, here we can see it again. He's shown outstanding vision to find the perfect cutback, and it makes the striker's job so easy.
2 ഗോളും ഒരു അസിസ്റ്റും എനിക്ക് ഈ മാച്ചിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുണ്ട്.
All he has to do is make the right connection. It's a lovely goal. Well, he looks really pleased, doesn't he?
നമ്മളെ coach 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 കൈയടിക്കുന്നു.
His side have been really good today.
Okay okay, സൊബോസ്ലാസി.
So back underway, and Liverpool really galloping to victory now.
ആരാ goal അടിച്ചത്? അവൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പോട്ടെ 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 പോട്ടെ. Pass pass pass. Oh oh oh, okay okay, കിട്ടി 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 കിട്ടി.
Going well.
വീണ്ടും ഒരു assist.
Oh, beating his opponent with ease.
Shoot shoot shoot. Oh,
Playing it back. Oh, a superb save.
നല്ലൊരു സേവ് വന്നു.
They've decided that now is the time to go to the bench.
Crystal Palace വീണ്ടും സബ്. First ഹാഫിൽ മൂന്നാമത്തെ സബ്ബാണ് അവന്മാർ ഇറക്കുന്നത്. അവന്മാരുടെ ഉദ്ദേശം എന്താണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ 3 ഗോളിൻ്റെ ലീഡുണ്ട്. സെക്കൻഡ് ഹാഫ് നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ടുള്ളതാണ്.
Delivering it.
Head. Okay, ഓ ഷേ, ഒരവസരമായിരുന്നു, പക്ഷേ അത് വേസ്റ്റ് ചെയ്തു. Okay, half time 3-0.
And that brings to an end the first half here at Anfield.
Second half നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് മാച്ച് റേറ്റിംഗ് നോക്കാം. സെക്കൻഡ് ഹാഫിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. മാച്ച് റേറ്റിംഗ് 10 ഉണ്ട്, കുഴപ്പമില്ല, നമ്മൾ നല്ലൊരു റേറ്റിംഗിലാണ് നിൽക്കുന്നത്. ഓക്കെ, സെക്കൻഡ് ഹാഫ് നേരെ റിസൾട്ടിലോട്ട് പോകുന്നു. 5-0. സെക്കൻഡ് ഹാഫിൽ 2 ഗോൾ കൂടി വീണിട്ടുണ്ട്. മുഹമ്മദ് സാല ഡബിൾ അടിച്ചിട്ടുണ്ട്. Okay, Mo Salah double. Okay, നമ്മളെ ടാർഗറ്റ് എന്തായെന്ന് നോക്കാം. ഇൻസൈഡ് ബോക്സ് ഗോൾ 2, അതങ്ങനെ തന്നെയൊക്കെയാണ്. അപ്പിയറൻസ് കുഴപ്പമില്ല. ഹാട്രിക് അടിച്ചിട്ടില്ല ഇതുവരെ. ഹാട്രിക് ഒരു 5 എണ്ണം അടിക്കണം. ആക്ടിവിറ്റീസ് ഒന്ന് നോക്കിയിട്ട് വരാം. High match performance. Okay, നമുക്ക് ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. ഷോപ്പിംഗ് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സീസണിൽ നമുക്ക് നല്ലൊരു കോൺട്രാക്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ ഈ സീസൺ കൊണ്ട് തന്നെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആവും. ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പെൻറ്റ് ഹൗസ് മേടിക്കണം, അതാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, ഓ അത് ഹൈ റേറ്റ് ആണല്ലേ, $10 ലക്ഷം വില. ഓക്കെ, ഞാൻ പെൻറ്റ് ഹൗസ് മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തു. 10 ലക്ഷം US dollar കൊടുത്താണ് ഒരു വീട് മേടിച്ചത്. ഓക്കെ, അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഹാമുമായിട്ടാണ്. ലിവർപൂൾ ഒന്നാം സ്ഥാനത്തോട്ട് എത്തി. രണ്ട് മത്സരങ്ങളിൽ രണ്ടും വിജയിച്ചുകൊണ്ട് ചെൽസി തൊട്ട് പിന്നാലെ തന്നെ രണ്ട് മത്സരങ്ങളിൽ രണ്ടും വിജയിച്ചുകൊണ്ട് വന്ന് ആസ്റ്റൺ വില്ലയും വന്നിട്ടുണ്ട് 6 പോയിൻറ്റ് വെച്ച്. അപ്പോൾ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 6 പോയിൻറ്റ് വെച്ച് 3 ടീമുകൾ നിപ്പുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി വേറൊരു മേജർ ടീമാണ്, 4 പോയിൻറ്റ്. ഒരു കളി ഡ്രോ വന്ന് മാഞ്ചസ്റ്ററിന്. ഓക്കെ, യുണൈറ്റഡ് 10-ാം സ്ഥാനത്ത് കിടക്കുന്നു, രണ്ട് കളി രണ്ടും ഡ്രോ. ഓ ഓക്കെ, അടുത്ത മത്സരം വെസ്റ്റ് ഹാമുമായിട്ടാണ്. Match day. Okay, West Ham യുണൈറ്റഡിൻ്റെ ഗ്രൗണ്ടിൽ ഹോം ഗ്രൗണ്ട് മാച്ചാണിത്.
Our camera lens trained on one man. Defenders can't seem to get near him.
London സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന കളി, west Ham യുണൈറ്റഡിൻ്റെ home ground.
Will it be more of the same today?
ലിവർപൂളിൻ്റെ away jersey നല്ല രസമുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ജേഴ്സിയാണ്.
And a warm welcome from one of the newer venues here in the football mad capital of England, the London Stadium.
okay, നമ്മുടെ പുതിയ ഹെയർ സ്റ്റൈൽ, നമ്മൾ ഹെയറിൻ്റെ കളർ change ചെയ്തിട്ടുണ്ട്.
My name is Derek Ray, and sitting alongside me in the commentary box providing expert analysis is Stuart Robson.
oh, ഒരവസരം മിസ്സായി. Okay, pass.
I'm very much looking forward to bringing you action from the Premier League.
Oh, foul foul foul.
It's West Ham United taking on Liverpool.
Well, Derek, what a good start it's been for Liverpool. They've looked fit, they've looked well organised, and they've been good going forward. They'll certainly be hard to beat today.
A good vision there. So the starting lineup for Liverpool.
Well, although we have it down as a 4-5-1, it's actually more likely to be a 4-2-3-1.
ഓ, പോയി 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 പോയി.
They play with two holding midfield players, a number 10 and two wingers.
Okay, കിട്ടി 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 കിട്ടി.
The system has a nice balance to it.
നേരെ കയറാൻ പറ്റുമോ നോക്കാം. നല്ല രീതിയിൽ അവന്മാർ ഡിഫെൻസ് ചെയ്യും. ഓ പോയി, ഞാൻ പ്രതീക്ഷിച്ച കണക്ക് തന്നെ.
Went in strongly, decisively.
West Ham ഒരു നല്ല ടീമാണ്, ഇച്ചിരി ടഫ് ടീമാണ്.
Promising looking attack from West Ham. Nothing comes of it.
അതിൻ്റേതായ പ്രശ്നങ്ങൾ നമുക്ക് നേരിടും കളിയിൽ. മാക്സിമം നമുക്ക് ഫസ്റ്റ് ഹാഫിൽ സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
The referee says play on, advantage Liverpool. Always difficult to predict in advance who might decide.
Okay, oh foul,
Far from a smooth challenge. Now, will the referee produce a card?
എന്നെ ഫൗൾ ചെയ്തു. ഇഞ്ചുറി ഒന്നും ആവാതിരുന്നാൽ മതി, ഇഞ്ചുറി ആയാൽ പണി കിട്ടും. ഓക്കെ, വെസ്റ്റ് ഹാമിൻ്റെ Lucas പക്കോക്കയ്ക്ക് ഒരു യെല്ലോ
So we have an early booking here to report, Stuart.
Yeah, I think the referee's absolutely right.
card കിട്ടിയിട്ടുണ്ട്.
He's just making it clear to all the players out there, he's Not going to take any messing about here.
West ഹാമിന് ഒരു യെല്ലോ. സൊബ്സലൈ കിക്ക് എടുക്കുന്നുണ്ട്. ഇത് പാസ്സായിട്ട് ഇങ്ങോട്ട് മേടിക്കാൻ പറ്റുമോ നോക്കാം. പാസ് പാസ് കടാ. ഓക്കെ, നമുക്ക് ഈ ഒരു വിങ്ങി കൂടെ കയറി ഒരു അസിസ്റ്റ് പിടിക്കാൻ പറ്റുമോ നോക്കാം.
This is looking threatening.
ഓക്കെ, ചാൻസ് കിട്ടിയില്ല.
And making his move inside.
oh, corner.
And the goalkeeper has outdone himself with that save.
Mo Salah corner എടുക്കുന്നുണ്ട്. മുഹമ്മദ് സാല. ഈ കോർണർ നമുക്ക് പുറത്തോട്ട് മേടിക്കണം. കാരണം ഓ, അത് കിക്ക ഭാഗത്തിട്ട്.
Who's going to get on the end of it?
Pass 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 pass. Okay, pass കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി.
Hammers unable to retain possession. Well, he's certainly not alone.
ആരെങ്കിലും കയറ, ആരെങ്കിലും കയറ, ബോക്സിലോട്ട് കയറ്, പാസ് തരാം.
Well, goal kick, just as it was looking promising.
oh, goal kick പുറത്തു പോയി, പുറത്തു പോയി, പുറത്തു പോയി.
Well, there's been a lot of speculation as regards this transfer and whether it would go ahead. It's finally been confirmed, Stuart.
Well, at around £50 million, I think they've probably paid the right amount for him. He's a wonderfully gifted player who, on his day, will certainly excite the fans.
22 minute കഴിഞ്ഞ് ഗോളൊന്നും ആയിട്ടില്ല. ഓ ഷേ, അവിടെ ആ Tackle കിട്ടിയില്ല.
Danger averted.
ഞാൻ പ്രതീക്ഷിച്ച കണക്ക് ടാക്കിൾ അവിടെ വന്നില്ല. പാസ്. ഓക്കെ,
Seo.
നമുക്ക് സ്ഥിരം വിങ്ങാണിത്.
They're using the space really well.
ഈ വിങ്ങിൽ കൂടെ അങ്ങനെ കയറുന്നതുകൊണ്ടുള്ള Benefit എന്ന് പറഞ്ഞാൽ, ഓ അത് പോയി.
Now, can they push on?
Corner,
Well, this won't hurt the Liverpool cause. Corner awarded as they attempt to nudge in front.
വീണ്ടും ഒരു corner. Pass pass pass, വെളിയിലോട്ട് പാസ്. ഓക്കെ, വെളിയിലോട്ട് പാസ് കിട്ടി. ഈ വെളിയിലോട്ട് കിട്ടുന്ന പാസ് വെച്ചിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഡിഫൻസ് പൊളിച്ച് അകത്തോട്ട് കയറുക എന്നുള്ളതാണ്.
Can really get at the opposition.
പക്ഷെ ഡിഫൻസ് പൊളിക്കാൻ അവിടെ ഒരുത്തന്മാർ പോലും വന്നില്ല. ആ പോയി, ഓ അവസരം പോയി.
To them for winning back possession.
ഞാൻ ഒരുപാട് തവണ സക്സസ് ആക്കിയിട്ടുള്ള ഒരു ഫോർമുലയാണിത്.
That's great work to keep it in play.
പക്ഷേ അത് നമ്മളെ ടീംമേറ്റ്സ് ആരും നമുക്ക് സപ്പോർട്ട് തന്നില്ല. ഓക്കെ, വെസ്റ്റ് ഹാം കയറുന്നു, വെസ്റ്റ് ഹാം കയറുന്നു, വെസ്റ്റ് ഹാം കയറുന്നു.
What can he pick out? And firing it to the near post.
oh, നമ്മളെ ഗോളിയാണ് അത് പിടിച്ച്.
Well, I suspected that might be difficult for the keeper, but I was wrong. Being pressed hard.
വെസ്റ്റ് ഹാംകാർ പാട്ടൊക്കെ പാടുന്നു തുടങ്ങും. ഓ
A very effective challenge put in.
പോരെ പോരെ പോരെ, ഈ കളി നമ്മൾ പോയി ഏകദേശം. ഇങ്ങോട്ട് പാസ്സാറാ, ഇങ്ങോട്ട് പാസ്സാറാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. Okay,
He has options available.
ഞാൻ ഈ സൈഡിൽ നിന്ന് അങ്ങനെ കയറാം.
Can they forge ahead? Well, they would have done had it not been for the keeper.
ഓയ്യോ പോയി.
Well, they should be ahead now. Yes, it was a good save, Derek, but he should score from there.
First ഹാഫിൽ ഗോളൊന്നുമില്ല, Injury ടൈമിലായി നിൽക്കുക. ലാസ്റ്റ് ചാൻസ് ഈ കോർണറാണ്.
They could nudge in front.
Goal.
In it goes!
Okay, നമ്മൾ ലീഡ് അടിച്ച്.
Well, the pressure has been mounting, and now they have the lead.
ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ലീഡ് അടിച്ച്. Last chance, അത് ഞാൻ മിസ്സാക്കിയില്ല.
Well, here's the replay. Watch how he goes past his man with such ease, and it's just a change of pace.
Last minute goal, last minute goal.
Oh, the movement in the box is equal to it. It's such good timing.
First ഹാഫിൽ കിട്ടിയ അവസാന അവസരം ഞാൻ Use ചെയ്തു, മിസ്.
What a goal.
നല്ല പവറുള്ള ഒരു ഷൂട്ടായിരുന്നു അത്. ഓക്കെ, നമ്മളെ ലീഡ് 1-1 ഗോളിൻ്റെ ലീഡ്, എതിരല്ലാത്ത ഒരു ഗോളിന് Liverpool leading against Crystal Palace.
Well, it's official now. The first 45 minutes have come and gone here at the London Stadium.
ഇനി സെക്കൻഡ് ഹാഫിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. Match rating 9.1. പക്ഷേ ഒരു 10 കിട്ടണമായിരുന്നു ഫോട്ടോ വരുമ്പോൾ. നമ്മൾ സെക്കൻഡ് ഹാഫ് സ്കിപ്പ് ചെയ്യാണ്. 1-1 ടൈ ആയി കളി. ഓക്കെ, 59-ാം മിനിറ്റ് ലെ പക്കറ്റ ഗോളടിച്ച്. നേരത്തെ തന്നെ ഫൗൾ ചെയ്ത യെല്ലോ കാർഡ് മേടിച്ചില്ലേ, അവൻ തന്നെ ഗോളടിച്ചത്. ഓക്കെ, നമ്മളങ്ങനെ ടൈ ആയിട്ടുണ്ട് കളി, ഡ്രോ ആയിട്ടുണ്ട് കളി. ടൈ അല്ലല്ല, ഡ്രോ എന്ന് പറയണം. ഓക്കെ, നമുക്കങ്ങനെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കോൺടാക്റ്റ് വന്നിട്ടുണ്ട്. ഒന്ന് ഒരു ഹെഡ്സെറ്റ് ബ്രാൻഡുകാർ ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മൾക്ക് ക്ഷണം വന്നിട്ടുണ്ട്. 1,09,000 US dollar. Okay, ഏതോ ഹെഡ്സെറ്റ് ബ്രാൻഡുകാർ വന്നിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ളൊരു ബുക്കിന് വേണ്ടിയിട്ട് വർക്ക് ആൻഡ് ആർട്ടിസ്റ്റോ. ഓക്കെ, $57,000 കിട്ടും. അത് വേറെ പ്രത്യേകിച്ച് ചിലവെന്നുള്ള പരിപാടിയല്ല, ക്യാഷ് ഇങ്ങോട്ട് വരുന്നതാണ്. നമ്മളതൊക്കെ ചെയ്തു വിട്ടേക്കണം. ഓക്കെ, ഇത്തവണ നമ്മൾ ഷോപ്പിംഗ് ഒന്നുമില്ല.
ഷോപ്പ് ചെയ്യാനുള്ള ക്യാഷ് അത്രയ്ക്കില്ല. കുറച്ചുകൂടി ക്യാഷായിട്ട് കൊണ്ട് അടുത്ത ഷോപ്പിങ്ങിന് പോകാം. അപ്പോൾ അടുത്ത മാച്ചെന്ന് പറഞ്ഞാൽ ലിവർപൂൾ വേഴ്സസ് ലൈസെസ്റ്റർ സിറ്റി. ഈ മാച്ച് നമ്മൾ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത മാച്ച് നമുക്ക് കളിക്കാം. റിസൾട്ട് എങ്ങനെ വരുമെന്ന് നോക്കാം. 3-0, 3-0 ജയിച്ച്. അതിൽ ഒരു ഗോൾ എന്റെയാണ്. ഒരു ഗോള് മാർട്ടിനെല്ലി അടിച്ച്, ഒരു ഗോള് സുബസ്ലെസൈ അടിച്ച്. ഓക്കെ, ലൈച്ചസ്റ്റർ സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ചെറിയ ടീമുകളാണ്, ഇച്ചിരി ടഫ് അല്ലാത്ത ടീമുകളാണ്. നമുക്ക് ടഫ് ടീമുകളായിട്ടുള്ള കളികൾ മതി, ബാക്കിയൊക്കെ സ്കിപ്പ് ചെയ്ത് വിടാം. ഫുൾ കളി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം 60 മത്സരമെങ്കിലും കാണും ഒരു സീസണിൽ. അടുത്ത മത്സരം ബ്രൈറ്റണായിട്ടുള്ള മത്സരം നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഈ സിമുലേറ്റ് ചെയ്ത് വിട്ടതെന്ന് പറഞ്ഞാൽ ട്രെയിനിങ് ആണ്. എല്ലാ മാച്ചിനും മുമ്പ് നമ്മൾ ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നത് എളുപ്പം അത് സിമുലേറ്റ് ചെയ്ത് പോകുന്നതാണ്. Player of the month. Okay, player of the month award കിട്ടിയിട്ടുണ്ടേ, എനിക്കാണ് കിട്ടിയത്. ഓക്കെ, നമ്മൾ പ്രീമിയർ ലീഗ് വന്ന് ഫസ്റ്റ് സീസൺ ആദ്യത്തെ മാസത്തിൽ തന്നെ പ്ലെയർ ഓഫ് the month കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണ്. പ്ലെയർ ഓഫ് the മന്തൊക്കെ കൂടുതൽ കിട്ടുന്നതനുസരിച്ച് നമുക്ക് കോൺട്രാക്റ്റ് വാല്യൂ ഒക്കെ ഇൻക്രീസ് ആവും. നമ്മൾ ബ്രൈറ്റണെതിരെയുള്ള മത്സരം നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. നേരെ ജമ്പ് ടു റിസൾട്ട്. റിസൾട്ട് 1-3 ജയിച്ച്. ഓക്കെ, ലിവർപൂൾ തന്നെ ജയിക്കത്തുള്ളൂ, അങ്ങനെ വരാൻ ചാൻസ് ഉള്ളു. ഗോളുകൾ അടിച്ചിരിക്കുന്ന മാർട്ടിനെല്ലി അടിച്ച്, ലൂയിസ് ഡയസ് അടിച്ചിട്ടുണ്ട്, ഫ്രാൻ ഗാർസിയ അടിച്ചിട്ടുണ്ട്. 1-നെതിരെ 3 ഗോളുകൾക്ക് പാബ്ലോ ടോറയാണ് ബ്രൈറ്റന്റെ ഗോൾ അടിച്ചേക്കുന്നത്. ഓക്കെ, അടുത്ത മത്സരം നമുക്ക് കളിക്കാം. അടുത്ത മത്സരം ഒരു സ്പെഷ്യൽ മാച്ചാണ്, കാരണം അത് ലീഗ് മാച്ച് അല്ല. യുഎഫയുടെ യൂറോപ്പ ലീഗ് എന്ന് പറഞ്ഞ ടൂർണമെൻറ്റിലെ ആദ്യത്തെ മത്സരമാണിത്. നമ്മൾ ഇതിനകത്ത് ഗ്രൂപ്പ് അനുസരിച്ചാണ് മത്സരം പോകുന്നത്. നമ്മളതിനകത്ത് എച്ച് ഗ്രൂപ്പിലുള്ള ടീമാണ് നമ്മൾ. ഇത് യൂറോപ്പിലെ എല്ലാ ക്ലബ്ബുകളും കൂടെ മാച്ച് ചെയ്യുന്നൊരു ടൂർണമെൻറ്റാണ്. അപ്പം നമുക്ക് അതെന്തായാലും കളിക്കാം. അതും കൂടെ കളിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. Okay, match day Liverpool versus SD Eibar. SD Eibar എന്ന് പറയുന്നത് സ്പാനിഷ് ലീഗിലെ ഒരു ടീമാണ്.
Well, there's been a boatload of speculation surrounding him ahead of the game, up against his old club, and that's never easy for a footballer. A mixture of emotions.
Well, I have to say, I never really played well against my old clubs. I always felt the spotlight was on me. I think he might find it difficult today.
Well, the stage is truly set for what should be a terrific night of football here at Anfield.
Okay, നമുക്കുള്ള kick ഓഫാണ്.
I'm Derek Ray, and sharing commentary with me, as usual, is Stuart Robson.
oh, തുടക്കന്മാർ power കളി.
We've got the first match of this group stage in the UEFA Europa League to bring you tonight. Stuart, what are your expectations for today?
ആരെങ്കിലും കയറ ബോക്സിനുള്ളിൽ ആരെങ്കിലും കയറി ഞാൻ പാസ് ചെയ്യും.
Well, thanks, Derek. This is such an important game. Both sides will be desperate to start this group well.
ഒരുത്തനും ഇല്ല അവിടെ.
Let's hope to see some Great football today.
Shoot. Oh, Defence ചെയ്തു.
Reading it well.
ഓ,
Went sailing over the crossbar. It's a moment he'll want to remember.
goal kick. അതൊരു ഗോൾ കിക്കായിട്ട് മാറി. ഗോളൊന്നുമില്ല. നമ്മളിതുപോലുള്ള യൂറോപ്പ ലീഗ് എന്നൊക്കെ പറയുന്നത് പറഞ്ഞാൽ മെയിൻ ടൂർണമെൻറ്റുകളാണ്.
Well, he knows that was a big chance to take the lead there.
അതൊക്കെ നമ്മൾ എടുക്കണം. കാരണം അതിലൊക്കെ കപ്പടിച്ചാൽ അത്രയും നമുക്ക് Titles win ചെയ്യാൻ പറ്റും.
They've just got to keep plugging away.
ആ കരിയറിന് അത്ര ഒരു ഇതാണ്.
So the initial 11 for the home side.
കൂടുതൽ മാക്സിമം ട്രോഫീസ് അടിക്കാൻ നോക്കാം.
Well, plenty of attacking width in this 4-3-3, but they'll need to get their midfield players to join the centre forward as much as possible.
ലീഗൊക്കെ എല്ലാ മത്സരം കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതൊക്കെ എല്ലാ മത്സരവും നമ്മൾ കൃത്യമായിട്ട് കളിക്കണം. Okay Okay, ഒരവസരം കിട്ടി.
If not, he'll become isolated.
പക്ഷെ ബോക്സിലങ്ങ് ഒരുത്തനുമില്ല.
Teammates to play it to.
അവന്മാരെന്താണ് ഇങ്ങനെ?
Well, that's good defending. Well organised at the back. And he's lost custody of the ball here.
ഓ, ഒരവസരം ഒരവസരം.
Big chance. And he's outdone himself.
oh, എന്ത് സംഭവിച്ചു അവിടെ?
Wonderful save there.
ഞാൻ കറങ്ങി മറിഞ്ഞ് വീഴുന്ന മാത്രമേ കണ്ടുള്ളൂ. ആ ഗോളി എന്നെ മറിച്ചിട്ട് അപ്പം നല്ല രീതിയിൽ സേവ് ചെയ്തു കേട്ടാ. കയറി ഒന്ന് സേവ് ചെയ്തു. നല്ലൊരു അവസരമായിരുന്നു, മിസ് ചെയ്തല്ലേ. ഓക്കെ, മുഹമ്മദ് സാല കിക്ക് എടുക്കുന്നു. ഇങ്ങോട്ട് കിക്ക് കളിയാ. ഓക്കെ, അവൻ തന്ന് തന്ന് പറയുന്ന കണക്ക് തന്നെ ചെയ്യും കേട്ടോ നമ്മളെ ടീംമേറ്റ്സ്. എൻ്റെ പ്ലാനിങ് ഇതുവഴി കയറിയിട്ടൊരു
Moving forward effectively. And it's still on for him. Well shown inside. Can they convert?
oh വീണ്ടും സേവ്.
And you've just witnessed a moment of truly high-class goalkeeping.
ആ ഒരു ഷോട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു.
You're absolutely right. What a save that is. He's reacted so quickly.
ഓ, അത് വല്ലാത്ത സേവിങ് ആയിപ്പോയി. വീണ്ടും corner.
Playing it in. And the danger's still on. Oh, he's left his marker for dead. It's there for him.
oh,
Magnificent defending.
അടിച്ചവന്മാരെ കൊല്ലാണ്. ആ പവർ അടിയൊക്കെ ചെന്ന് അവന്മാരെ നെഞ്ചത്താ കയറിക്കൊണ്ടിരിക്കുന്നു. അടിച്ച് ഓട്ടം ഇടണോ?
Moving into the advanced position.
okay, അവസരം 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 അവസരം.
But the danger averted for now.
ഏ വിങ്ങങ്ങ് പിടിച്ച് ഓടാം.
Well, Liverpool have dominated possession.
Salah Salah പുറകെ വരുന്നുണ്ട്. പക്ഷേ മൊസാല,
Oh, wait a moment, Stuart. Look at what's happening. Well, that's a really top-notch piece of defending.
ഓയ്യോ മൊസാലയ്ക്ക് കിട്ടിയില്ല. സേ വേസ്റ്റാക്കി. ഞാൻ തന്നെ ഷൂട്ട് കൊടുത്താൽ മതിയായിരുന്നു, പാസ് പോകേണ്ട ആവശ്യമില്ലായിരുന്നു.
Liverpool throw in forthcoming.
Okay, 60% position നമുക്കുണ്ട്.
Sayo.
Oh, good-looking run.
ഓ ബോക്സിനുള്ളിൽ കിടന്ന് ഓടുന്നല്ലാതെ ഗോളൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
Options in the centre. Can they forge ahead?
അയ്യോ അടിയിടാ. ഓ മാരെന്നെ സമ്മതിക്കുന്നില്ല.
Aware of the threat, solving the problem.
ഇത് ഗ്രൂപ്പ് മാച്ച് ആയതുകൊണ്ട് തോറ്റാലും വലിയ പ്രശ്നമില്ലായിരിക്കും. ആ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ആകെ
Sayo.
നോക്കൗട്ടും അല്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. ഓ ഫൗൾ,
Referee says play on, advantage Liverpool.
മാരെന്നെ injury ആക്കൂ.
Really favours this position.
ഓ ഒന്നും സമ്മതിക്കുന്നില്ല.
He'll be breathing a sigh of relief.
നല്ല രീതിയിൽ Defence ചെയ്യുന്നത് ഈ SD Eibar.
4-1.
മാര് സ്പാനിഷ് ലീഗിലെ സെക്കൻഡ് ഡിവിഷൻ ടീമാണ് കണ്ട, എന്നിട്ട് ഇമാതിരി കളി കളിക്കുന്നു.
There will be 1 minute added on at the end.
First half 0-0 ആയിട്ട് അവസാനിക്കും. ഓ ഡിഫൻസ്. ഓ അപ്പോൾ ഫസ്റ്റ് Half ഗോളൊന്നുമില്ല, 0-0.
No more time left. First half is over here at Anfield.
Second half എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു മോശം കളിയായി പോയി ഇന്നത്തെ കളി. മാച്ച് റേറ്റിംഗ് 7.6 ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫുൾ ടൈം ആകുമ്പോൾ റിസൾട്ട് 1-1 ഡ്രോ ആയിട്ടുണ്ട്. അതൊരു ഗ്രൂപ്പ് മാച്ച് ആയതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ല, രക്ഷപ്പെട്ട്. ഇല്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. ഓക്കെ, നമ്മൾ അടുത്ത മത്സരം എന്ന് പറയുന്നത് ന്യൂ കാസ്റ്റിലുമായിട്ടാണ്. ന്യൂ കാസ്റ്റിൽ ഇപ്പോൾ അങ്ങ് താഴെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഒന്ന് നോക്കിയിട്ട് വരാം. ആസ്റ്റൺ വില്ല ഒന്നാം സ്ഥാനത്തുണ്ട്. 6 മത്സരങ്ങളിൽ 5 ജയം 1 ഡ്രോയുമായിട്ട് 16 പോയിൻറ്റ്. ലിവർപൂൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ നമ്മൾ 5 കളി കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത കളി ജയിച്ചാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തോട്ട് തിരിച്ച് കയറും. മാഞ്ചസ്റ്റർ മൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്. 3 ഡ്രോ 3 വിൻ. ടോട്ടൻഹാമാണ് നാലാം സ്ഥാനത്ത്. ചെൽസി 5ലോട്ടൊക്കെ പോയി. മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ 7-ൽ കിടക്കുന്നു. ആറാം സ്ഥാനത്ത് ആർസണലും കിടപ്പുണ്ട്. വേറെ മേജർ ടീമുകളൊക്കെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കണ്ടിന്യൂ ആയിട്ടുള്ള മാച്ചസ് നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ആയിട്ടിടും. ഇപ്പോൾ ഇത് നമ്മൾ 10ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ തമ്പ്നെയിലിൽ 11 നമ്പറിൽ നമ്മൾ ഇത് ചെയ്തേക്കും. അതേപോലെ തന്നെ സെയിം തമ്പ്നെയിലിൽ 10-ാം നമ്പറിൻ്റെ സ്ട്രീമിങ് നമ്മൾ ലൈവ് സെക്ഷനിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു 5-10 മത്സരങ്ങൾ അതിലായിരിക്കും, ആ ഒരു ലൈവിലോട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിന് ശേഷമുള്ള ഇത് ഈ സീസൺ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. മിഡ് ലെവലിലോട്ട് എത്തുമ്പോഴത്തേക്കും സീസണിൻ്റെ ഒരു പകുതി എത്തുമ്പോഴത്തേക്കുള്ള എപ്പിസോഡായിട്ടായിരിക്കും 11ാമത്തെ എപ്പിസോഡ് വരുന്നത്. ബാക്കി ഇതിനിടയിലുള്ള മാച്ചസ് മൊത്തം നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ആയിട്ട് അങ്ങ് അടിച്ചുവിടാം. അല്ലാതെ എപ്പിസോഡായിട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം വേണ്ടി വരും. ഒരു 2-ഓ 3-ഓ മാക്സിമം എപ്പിസോഡിൽ ഒരു സീസൺ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് നിർത്തണം. ആ ലെവലിൽ ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. എന്നാൽ മാത്രമേ അടുത്ത സീസണിൽ ഈ റയൽ മാഡ്രിഡിനെ വെച്ച് ചെയ്യണം, പെട്ടെന്ന് തന്നെ അത് തീർക്കാനുള്ളത്. ഈ സീസൺ നമുക്ക് പെട്ടെന്ന് അടിച്ചടിച്ച് തീർത്ത് കളയണം. അടുത്ത സീസൺ ഇനി മാഡ്രിഡിലോട്ടാണ് പോകുന്നത്, റയൽ മാഡ്രിഡ് സ്പാനിഷ് ലീഗിലോട്ട് പോകണം.
അപ്പോൾ ഈ സീസൺ ഇത്രയേ ഉള്ളൂ, അല്ല ഈ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമ്മൾ എക്സിറ്റ് അടിക്കുകയാണ്. ബാക്കി വീഡിയോ സ്ട്രീമിങ്ങിലുണ്ടായിരിക്കും.